Kozhikode ക്ഷേത്രമുറ്റം അടിച്ചു വാരുന്നതിനിടെ മരക്കൊമ്പ് പൊട്ടി തലയിൽ വീണ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. പന്നിയങ്കര സ്വദേശി ശാന്തയാണ് മരിച്ചത്. മായമ്പള്ളി ദേവീക്ഷേത്രത്തിന് സമീപത്ത് ഇന്ന് രാവിലെയായിരുന്നു അപകടം. നിർഭാഗ്യകരമായ സംഭവം. അഭിജിത്തുണ്ട്. അഭിജിത്ത്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ എന്തെങ്കിലും കാറ്റോ മറ്റോ അടിക്കുകയായിരുന്നോ, അതല്ല മുറ്റം തൂർത്ത് വൃത്തിയാക്കുന്നതിനിടയിൽ ഈ കമ്പ് വന്ന് വീഴുകയായിരുന്നോ? ആരും അവിടെ ഉണ്ടായിരുന്നില്ലേ ആ പരിസരത്ത്? അഭിജിത്ത്.
അരുൺ, ശാന്തയുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ദേവീക്ഷേത്രം. അവരവിടെ സ്ഥിരമായി ജോലിക്ക് പോകാറുള്ളതാണ്. ഇന്നും രാവിലെ ഏതാണ്ട് ആറു മണി സമയത്ത് ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ് ശാന്ത. ക്ഷേത്രമുറ്റം അടിച്ചു വാരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി ഈ മരക്കൊമ്പ് പൊട്ടി ഇവരുടെ ശരീരത്തിലേക്ക് വീഴുന്നത്. വലിയൊരു മരമാണ്, അതിൻ്റെ ചില്ലകളൊക്കെ ഉണങ്ങി നിൽക്കുകയായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. അത് പൊടുന്നനെ പൊട്ടി ഇവരുടെ ശരീരത്തിലേക്ക് പതിച്ചു. ഈ ശബ്ദം കേട്ടാണ് സമീപത്തുള്ളവരൊക്കെ ഓടിക്കൂടിയത്. ശാന്ത അതിന് അകത്ത് കുടുങ്ങിക്കിടക്കുന്നത് അവർ കണ്ടു. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായ കാര്യം. എഴുപത്തിയഞ്ച് വയസ്സാണ് ശാന്തയ്ക്ക്. നിലവിലിപ്പോൾ kozhikode മിംസ് ആശുപത്രിയിലാണ് ശാന്തയുടെ മൃതദേഹമുള്ളത്. അരുൺകുമാർ.
വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവർ രാവിലെ എഴുന്നേറ്റ് അവിടെ ദേവീക്ഷേത്രത്തിൽ പോയി അത് വൃത്തിയാക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മുകളിൽ നിന്നൊരു മരക്കൊമ്പൊടിഞ്ഞ് താഴേക്ക് വീഴുന്നത്. അപകടം എങ്ങനെയും എവിടെയും വരാം എന്നുള്ളതാണ് അല്ലേ? രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ രാവിലെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് മക്കളോട് പറഞ്ഞിപ്പോൾ പോയിട്ട് വരാമേ എന്ന് പറഞ്ഞായിരിക്കുമല്ലോ ഇറങ്ങിയിട്ടുണ്ടാവുക. ഒന്നിറങ്ങിപ്പോകുന്നവർ ചിലപ്പോൾ അതേപടി തിരിച്ചു വന്നുകൊള്ളണമെന്നില്ല. അത്രമേൽ ക്ഷണികമാണ് ജീവിതം എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ശാന്തമ്മയുടെ മരണം വല്ലാതെ വേദനപ്പെടുത്തുന്നതായി, അത് ആ കുടുംബത്തിനും താങ്ങാൻ പറ്റുന്നതിലും അധികമാവും.